തളിക്കുളം ആരോഗ്യഭാരതിയുടെ ആഭിമുഖ്യത്തിൽ തളിക്കുളങ്ങര പരദേവത നാഗത്താൻകാവിൽ ധന്വന്തരി ജയന്തി ആഘോഷിച്ചു. വ്യാഴാഴ്ച രാവിലെ ഗുരുവായൂർ ക്ഷേത്രം മോദിക്കന്മാർ മുഖ്യ കാർമ്മികത്വം വഹിച്ച ധന്വന്തരി ഹോമം നടന്നു. വയോജന സായാഹ്ന സാന്ത്വന പദ്ധതിയുടെ ഉദ്ഘാടനം അവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് രഘുരാമൻ പണിക്കർ നിർവഹിച്ചു.
ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ജോലി എന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതൊരു കുറച്ച് കഴിയുമ്പോൾ മടുപ്പ് വരും. മനുഷ്യ അവസ്ഥയാണത്. അത് മാറ്റം വരും. അപ്പോൾ അതിൽ നിന്ന് ചില മാറ്റങ്ങൾ എപ്പോഴും നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ബ്രിട്ടീഷുകാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അവരൊക്കെ ഒരു 12 മാസം 11 മാസം ജോലി ചെയ്താൽ അടുത്തൊരു മാസം അവർ യാത്രകൾക്കായിട്ട് ഉപയോഗിക്കും. വേറെ ഒന്നിനുമല്ല, അവരുടെ മനസ്സ് റിലാക്സ് ചെയ്യാനും അവർ ഇനി വരുന്ന ബാക്കി 11 മാസം സ്വതന്ത്രമായിട്ടും ശക്തിയായിട്ടും അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഊർജം തേടുന്നൊരു പ്രവൃത്തി കൂടിയാണ്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മളും നാട്ടിലും അങ്ങനെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷൻ കാലഘട്ടത്തിലൊക്കെ ഊട്ടി, മൂന്നാറൊന്നും നിൽക്കാൻ സ്ഥലമില്ല എന്നാണ് പറയുന്നത്. പലപ്പോഴും അങ്ങോട്ട് കയറാൻ തന്നെ സ്ഥലങ്ങളിലെ വണ്ടികൾ പലതും പകുതി വെച്ച് തടയുന്നു എന്ന് പറയും. കാരണം
നാഗത്താൻകാവ് മഠാധിപതി ടി.കെ. സോമസുന്ദരൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യമേഖലയിൽ മികച്ച സേവനം അനുഷ്ഠിക്കുന്ന ഡോക്ടേഴ്സ്, നഴ്സ്, ആശാ വർക്കർ എന്നിവരെയും അടിയന്തരാവസ്ഥ വിരുദ്ധ സമര സേനാനികളെയും ചടങ്ങിൽ ആദരിച്ചു. കവിയും എഴുത്തുകാരനുമായ സുരേഷ് മാപ്രാണത്തിനെ അനുമോദിച്ചു. പി.പി. ബാലൻ, ഇ.സി. പത്മരാജൻ, കൈരളി തിലകൻ, രാജു വെന്നിക്കൽ, രാമചന്ദ്രൻ കുഴിക്കാട്ടുശ്ശേരി, doctor N M. Abdul Waris, doctor Jayaprakash Adiparambil, doctor E S. Deepu, assistant nurse A I. Shajifa, ആശാപ്രവർത്തക K G. Revathi, K P. Shaji, P B. Mohandas, E G. Chandrabose, V S. Madanan, A S. Sujatha, Baby Suryar എന്നിവർ സംസാരിച്ചു.
കൊടുത്തിട്ടു ഭാസിച്ചു പോരും നോരാ നാഗരെ വണങ്ങുന്നേ. പൂക്കുല തളിർക്കുല കമുകിൻ പൂകുല വച്ചു.